ടോപ് സിംഗർ വേദിയിൽ ഭീതി നിറച്ച് കൃഷ്ണ എത്തുന്നു. നിഷീദിനി എന്ന മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഗാനമാണ് താരം ആലപിക്കുന്നത്.
സ്വപ്നം കരിഞ്ഞ
യക്ഷികൾ തന്നെ പേടിക്കും ഈ പാട്ട് പാടാൻ.
വളരെ മികച്ച രീതിയിലാണ് താരം ഗാനം ആലപിക്കുന്നത്. തുടർന്നും ഒട്ടേറെ രസകരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
പുഷ്പങ്ങളാകുമിരാവിൽ
അയ്യോ, കൂട്ടുകിടക്കാൻ ആളെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
രാഗവേദിയിൽ പുത്തൻ പ്രകടനം കാഴ്ചവെക്കാൻ സനിക എത്തുന്നു.
വാഴ്ത്തിടുന്നിതാ സ്വർഗനായ
സനികക്കുട്ടി ഒരുപാട് ബ്ലെസ്ഡ് ആണ് കേട്ടോ.
വളരെ മനോഹരമായ ഒരു ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
നല്ലൊരു ശബ്ദത്തിനുടമയാവുക എന്നുള്ളത് അത് ഒരു ദൈവത്തിൻ്റെ ഭയങ്കര ഒരു ബ്ലെസ്സിങ്, ഒരു അനുഗ്രഹം.
അനുഗ്രഹം.
ദീപസ്തംഭം മഹാശ്ചര്യം എന്ന ചിത്രത്തിലെ ഗാനവുമായി നിവേദ്യ എത്തുന്നു.
വന്നു നീലസാ.
കുരുന്നു ഗായികയുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.